നിങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനാൽ ലോകത്തിന് നൽകുക. നിങ്ങൾ പ്രതിഫലമായി ധാരാളം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ലഭിക്കും. സ്വയം മുൻകരുതൽ എടുക്കാത്തവൻ അംഗരക്ഷകന് അവനെ രക്ഷിക്കാൻ കഴിയില്ല. എല്ലാ ദുഃഖങ്ങളും ഈ ലോകത്ത് വേരൂന്നിയതാണ്. വളരെയധികം ആകർഷണം. സത്യസന്ധതയില്ലാത്ത ഒരു വ്യക്തി ആരെയും സത്യസന്ധരായി പരിഗണിക്കുന്നില്ല. അവൻ എല്ലാവരെയും താനാണെന്ന് കരുതുന്നു. ആർക്കാണ് അവന്റെ മാനം മനസ്സിലാകാത്തത്? മറ്റുള്ളവർ അവനെ ബഹുമാനിക്കുന്നില്ല. മനുഷ്യ സ്വഭാവം സത്യവും മനോഹരവുമാണെങ്കിൽ അദ്ദേഹത്തിന്റെ സംസാരവും മാന്യമാണ്. പിശുക്ക് എല്ലാ ദുർഗുണങ്ങളുടെയും സംയോജനമാണ്, രൂപമാണ്. കടിഞ്ഞാൺ ഏതെങ്കിലും അനീതിക്ക് നേരെ വലിച്ചിടുക. ആരോഗ്യത്തേക്കാൾ വലിയ സമ്പത്ത് ഒപ്പം ചെറിയ സംതൃപ്തിയേക്കാൾ വലിയ സന്തോഷം വേറെ ഒന്നുമില്ല. നിങ്ങളുടെ ശത്രുവിന്റെ ശത്രുവിനെ ഓർക്കുക. നിങ്ങളുടെ സുഹൃത്തും നിങ്ങളുടെ ശത്രുവിന്റെ സുഹൃത്തും നിങ്ങളുടെ ശത്രു. രാജ്യം വീണു രാജ്യത്തുനിന്ന് നീതി നീക്കം ചെയ്താൽ എന്തെന്നാൽ നീതിയിൽ രാജ്യം സ്ഥാപിക്കപ്പെടുന്നു. നീതിമാനായ മനുഷ്യന് സുഹൃത്തുക്കളെ ആവശ്യമില്ല. പാവങ്ങളെ ബഹുമാനിക്കാൻ മാന്യനായ വ്യക്തിയെ അപമാനിക്കുന്നു, അതേ തെറ്റ്. സത്യമല്ലാത്തത് ഒരിക്കലും പറയരുത്, അപ്പോൾ നിങ്ങളുടെ സത്യം ആരുമില്ല, അത് അസത്യമാണെന്ന് ആളുകൾ കണ്ടെത്തും. മുതിർന്നവരെ ബഹുമാനിക്കുക, ഇളയവർ നിങ്ങളെ ബഹുമാനിക്കും. ആദ്യം വിവേകമുള്ള ഒന്ന് ഹൃദയം കൊണ്ട് അനുഭവിക്കുക, തുടർന്ന് അദ്ദേഹം അഭിപ്രായം പറയുന്നു. വിഡ്ഢികളാണ് ആദ്യം അഭിപ്രായം പറയുന്നത്, പിന്നീട് ആലോചിക്കുന്നു.